Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ, നമ്മുടെ മുറ്റം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇന്നലെ മിക്ക ആൾക്കാരും കമൻറ്റ് ചെയ്തിരുന്നു നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ. നമുക്കും തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ കാണുന്നത് നിങ്ങൾക്കും തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് ഞാൻ ചെയ്യുന്ന ഓരോരോ ജോലികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ക്ലീനിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗാർഡനിങ് ആയിക്കോട്ടെ, പിന്നെ എന്ത് ജോലികൾ ചെയ്യുന്നതാണെങ്കിലും നല്ല ആസ്വദിച്ച് അങ്ങോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു സന്തോഷം തന്നെയാണ്. ചെടികൾ വെക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പൂക്കളുള്ളതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഈ പൂക്കളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ചില മനുഷ്യരുണ്ട് വെറുതെ വീടിനുള്ളിൽ ചടഞ്ഞിരുന്നിട്ട് എനിക്ക് എപ്പോഴും ദുഃഖമാണ്, എനിക്കൊരു സന്തോഷമില്ല, സന്തോഷത്തിനുള്ള ഒരു വകയില്ല എന്ന് പറഞ്ഞിട്ടിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് ചെടിയെങ്കിലും നമ്മൾ വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ മൊട്ടിടുന്നതും പൂവിടുന്നതൊക്കെ കാണുന്നത് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. കഴിയുന്നതും നമ്മൾ ബിസി ആയിട്ടിരിക്കുക. വെറുതെ ഇരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിലേക്കാണ് ഓരോരോ നെഗറ്റീവ് തോട്ടുകളൊക്കെ ഇങ്ങനെ കടന്നു വരുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എന്തിന് ജീവിക്കണം, എന്താണ് ഒരു പ്രതീക്ഷ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോന്നും. ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിലാണ് അങ്ങനെയൊക്കെ തോന്നുക. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉണർന്നെഴുന്നേറ്റ് നല്ല രീതിക്ക് തന്നെ ജോലി ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇന്നുണ്ടല്ലോ നമ്മൾ അല്ലിയിട്ട മുട്ടകളാണ് മൂന്നെണ്ണം കൂട്ടി വെച്ചത് കേട്ടോ. അപ്പോൾ അത് ഇന്ന് നമുക്ക് മുട്ടക്കറി വെക്കണം. അപ്പോൾ നമ്മൾ കോഴിമക്കളെ വളർത്തുന്നതും സന്തോഷത്തിനും മാത്രമല്ല, നമുക്ക് മുട്ടകളും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ ചിറകുകൾക്കൊക്കെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, പല കളറിലൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ കുഞ്ഞായിരിക്കുമ്പോഴാണ് ഞാൻ കോഴിമക്കളെയൊക്കെ ഇവിടെ വളർത്താനായിട്ട് വാങ്ങിയത്. അഞ്ച് ദിവസം പ്രായമുള്ളപ്പോഴാണ് കോഴിമക്കളെയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉള്ളം കയ്യിൽ ഇങ്ങനെ കോഴിമക്കളെയൊക്കെ എടുത്ത് ഓമനിച്ച് അങ്ങനെയൊക്കെ നമ്മൾ നോക്കി വളർത്തിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് നിക്കൂ എന്നൊന്ന് നീട്ടി വിളിക്കുമ്പോഴേക്കും അവൻ ഓടി വരുന്നതും അല്ലി എന്ന് വിളിച്ചാൽ അല്ലി തിരിഞ്ഞു നോക്കുന്നതും ഒക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ പേരിട്ട് എല്ലാവരെയൊക്കെ വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ ഇപ്പോൾ എണ്ണങ്ങളൊക്കെ കുറഞ്ഞ് മൂന്ന് പേര് മാത്രമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി മഴ അങ്ങോട്ട് പെയ്ത് ശരിക്കും ഒന്ന് പ്രകൃതി തണുത്തതിന് ശേഷം വേണം നമുക്ക് പുതിയ മക്കളെയൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ട് വരാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ മുട്ടക്കറിക്ക് ഗ്രേവിക്ക് നല്ല തിക്കായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനുണ്ടല്ലോ ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതൊക്കെ ഞാൻ ചേർക്കും കേട്ടോ. ഇത്തിരി സോയാ സോസും കൂടിയിട്ട് ചേർക്കും. അപ്പോൾ നല്ല തിക്കായിട്ടിരിക്കുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുങ്കിക്കോഴി മുട്ടയൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആറെണ്ണമായിട്ട് എന്തായാലും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസവും നമ്മളിങ്ങനെ മുട്ട എണ്ണി കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്തു വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ കുങ്കി മുട്ടയിട്ടിട്ട് കൊക്കിയപ്പോൾ ഞാനുണ്ടല്ലോ അത് കോഴിക്കൂടിൻ്റെ വാതിൽ തുറന്നു കൊടുത്ത വഴി അവൾ ഇറങ്ങാൻ വേണ്ടി വന്നപ്പോൾ കാല് വെച്ചങ്ങോട്ട് ചവിട്ടിപ്പോയി കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. അപ്പോൾ അതുകൊണ്ടുള്ള മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ മുട്ടക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് സവാളയൊക്കെ തിക്ക് ഗ്രേവിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ മുട്ട നല്ല പോലെ ചൂടാറിയതിന് ശേഷം തോല് പൊളിച്ചും കഴിഞ്ഞിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചക്കകൾ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഞാനുണ്ടല്ലോ രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പുറത്തേക്ക് പോയതാണ് കേട്ടോ. പുറത്തേക്ക് പോയതെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പാവയ്ക്ക മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതാണ് കേട്ടോ. അങ്ങനെ നല്ല രണ്ട് പാവയ്ക്കയും പിന്നെ കുറച്ച് സാധനങ്ങളും പിന്നെ വാങ്ങാൻ പോയ ക്ഷീണത്തിന് രണ്ട് സമൂസയൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. വന്ന പാടെ ഞാനും അമ്മയും സമൂസ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. എന്നിട്ടാണ് ഇനി ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ ചക്ക നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്തായാലും മൂത്ത് കിട്ടാനൊന്നും വഴിയില്ല. ഇങ്ങനെ മഴ കൊണ്ടും കഴിഞ്ഞ് ഒക്കെ പോവാനാണ് വഴി. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുന്നതൊക്കെ നമുക്ക് ഓരോ ദിവസം അങ്ങോട്ട് വെച്ചിടാം. അപ്പോൾ ഇന്നത്തെ ഒരു കറികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചിലവില്ലാത്തതാണ് കേട്ടോ. അതായത് ചക്ക നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചക്ക ഉപ്പേരി വെക്കാം. മുട്ട നമ്മുടെ അല്ലിയൊക്കെ ഇട്ട് തന്നതാണ്. അപ്പോൾ അതിനും ചിലവില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മാങ്ങ പുളിശ്ശേരി, ഇന്നലെ മാമ്പഴക്കറി വെച്ചതിരിക്കുന്നുണ്ട്. അത് നമ്മുടെ മൂവാണ്ടൻ മാവിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ സീന ചേച്ചി തന്ന പച്ചമാങ്ങ കൊണ്ട് നമ്മൾ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കറികൾ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും കുറച്ച് മരങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലവില്ലാതെയൊക്കെ നമുക്ക് ജീവിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള മരങ്ങളൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ പ്ലാവൊന്നും ഞങ്ങൾ വെച്ചതല്ല കേട്ടോ. പ്ലാവോ നെല്ലിപ്പുളിയൊന്നും വെച്ചതല്ല കേട്ടോ. ഈ മരങ്ങളൊക്കെ നമ്മളിവിടെ സ്ഥലം വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അന്ന് ചെറുതായിരുന്നു. അതിന് ശേഷം നമ്മളിവിടെ താമസിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ കായ്ച്ചു വലുതായതാണ് കേട്ടോ. ഇതുപോലെ തന്നെ നല്ല വലിയ മൂന്ന് തേക്കിൻ തൈകളും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപാര തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാറ്റും മഴയൊക്കെ വരുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. കാരണം വീഴാണെങ്കിൽ ഒരു മൂന്ന് വീടിൻ്റെ അപ്പുറം ചെന്ന് വീഴും. അത്രയും വലിയ തേക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട് കുറച്ചും കൂടി നീട്ടിയെടുത്ത് പുറകിലേക്ക് നീട്ടിയൊക്കെ എടുത്തു. ആ ഒരു സമയത്ത് നമ്മൾ ആ തേക്കുകളൊക്കെ വിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. നമുക്ക് അന്ന് നല്ല വിലയും കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ആ തേക്കിൻ മരത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്ന് മുത്തും ചിഞ്ചൊക്കെ ഒളിച്ചൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആര് വെച്ചിട്ടതായാലും അല്ലേ, നമ്മളിങ്ങനെ മരങ്ങൾ തൈകളൊക്കെ നമ്മൾ വെച്ചിടണം അല്ലേ. അപ്പോൾ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ദാ ഇത് പഴച്ചക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പച്ചക്ക് നമ്മളിങ്ങനെ കറിയൊക്കെ വെച്ച് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ ഇങ്ങനെ പഴുത്ത് ചീഞ്ഞ് അതിൻ്റെ കടയ്ക്കൊക്കെ കിടക്കാനൊന്നും നമ്മൾ അനുവദിക്കരുത് അല്ലേ. പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യണം അല്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ ചക്ക വെട്ട് കേട്ടോ. ഇതിങ്ങനെ കൊത്തച്ചക്ക ആയതുകൊണ്ട് തന്നെ നല്ല പശയാണ് കേട്ടോ. ഇങ്ങനെ വെട്ടലൊക്കെ ശരി തന്നെ, പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ വെട്ടുകത്തി അതുപോലെ കത്തിയൊക്കെ വൃത്തിയാക്കണമെങ്കിൽ അയ്യയ്യോ ഒന്നും പറയണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാനിനി മൊബൈലൊക്കെ ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പശയോട് കൂടിയിട്ട് മൊബൈലുമൊക്കെ ആവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ആക്കി അതിന് ശേഷം ഞാൻ ചുള പറിച്ചിട്ടും കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ കയ്യിൽ കൊടുക്കും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി സഫാരി ചാനൽ അങ്ങോട്ട് വെച്ചിരുന്നും കഴിഞ്ഞിട്ട് ഈ ചക്ക നന്നാക്കൽ അങ്ങോട്ട് തുടങ്ങും കേട്ടോ.
എനിക്കാണെങ്കിൽ യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മിക്കവാറും ഞാൻ കാണുന്ന ഒരു ചാനലാണ് സഫാരി. സഫാരി ന്യൂസുമാണ് കേട്ടോ എപ്പോഴും വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിലിങ്ങനെ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ കാണുമ്പോൾ അവിടേക്ക് നമ്മളും കൂടി പോയി എന്നുള്ളൊരു തോന്നലിൽ അങ്ങോട്ട് ചക്ക നന്നാക്കലൊക്കെ എപ്പോൾ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അത്ര സ്പീഡിൽ അങ്ങോട്ട് അതൊക്കെ ചെയ്യും കേട്ടോ. പിന്നെയുണ്ടല്ലോ ചക്കയൊക്കെ അരിഞ്ഞൊക്കെ എടുത്ത് അതുപോലെ തന്നെ നമ്മളത് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് വേവിക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ ഇപ്പോൾ. പിന്നെ അത് കുറച്ച് നമുക്ക് എടുത്തും വെക്കണം. അങ്ങനെ ഇതാ കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളി മുളകൊക്കെ ഇങ്ങനെ കുത്തിച്ചതച്ച് കാച്ചുന്ന ആ ഒരു ഭാഗം വരെയൊക്കെ വീഡിയോ പിടിച്ചു കേട്ടോ. പിന്നെ മുളക് പൊടി അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞ് കാച്ചി എടുക്കുന്ന ആ ഒരു സമയത്ത് കാച്ചിയ വഴി തന്നെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കഴിക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർത്തേ ബാക്കി ഭാഗം ഞാൻ പിടിക്കാൻ മറന്നുപോയി എന്നുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനുണ്ടല്ലോ കുറച്ച് വെള്ളം ചൂടാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വരെ അമ്മ പുറത്ത് അടുപ്പത്തൊക്കെ വെള്ളം ചൂടാക്കുന്നതൊക്കെ കാണിച്ചിരുന്നില്ലേ. അപ്പോൾ ഇപ്പോൾ മഴ പെയ്ത് കുതിർന്ന് കിടക്കുകയാണ് ആ മൂന്ന് കല്ലിൻ്റെ അടുപ്പ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ നമ്മുടെ വീടിനുള്ളിലുള്ള സ്റ്റീൽ അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ടാണ്, കുറേ നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ മാസങ്ങളായിട്ടാണ് ഈ അടുപ്പ് കത്തിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഇത് ഇന്ന് ഇവിടെ കത്തിക്കുക. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ഭയങ്കര തണുപ്പൊക്കെ ഉള്ളപ്പോൾ ഈ വിറകടുപ്പിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഈ ചൂടേറ്റ് കഴിഞ്ഞിട്ട് കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ മഴക്കാലത്താണ് അടുപ്പ് കത്തിക്കുക. അപ്പോൾ ആൾക്കാരൊക്കെ പറയും മഴക്കാലത്ത് അടുപ്പ് കത്തിക്കാൻ പാടാന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സമയത്താണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുപ്പെന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കത്തും കേട്ടോ. എത്ര കാലം കത്തിക്കാണ്ടിരുന്നിട്ടാണെങ്കിലും ഒരു കടലാസ് അങ്ങോട്ട് വെച്ച് കൊടുത്ത് രണ്ട് വിറക് വെക്കുമ്പോഴേക്കും അത് സ്റ്റൗ ഓൺ ചെയ്ത പോലെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അത്ര ഐശ്വര്യമുള്ളൊരു അടുപ്പാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ചൂടാക്കി അമ്മയ്ക്ക് കുളിക്കാനൊക്കെ കൊടുത്തു. അപ്പോൾ വൈകിട്ട് ഞാൻ ഒന്നും കൂടി ഇങ്ങനെ മുറ്റത്ത് കൂടെ നടന്നതാണ്. അപ്പോൾ നാല് മണി സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാല് മണി പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയുള്ള പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സമയം വരെ ഈ പൂക്കൾ പറഞ്ഞു തരും. അപ്പോൾ പത്ത് മണി പൂക്കൾ, നാല് മണി പൂക്കൾ ഇതൊക്കെ നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ ഈ പൂക്കളൊക്കെ നമ്മളിങ്ങനെ സമയമൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കരിങ്കോഴി കുങ്കി ഉണ്ടല്ലോ, ഇപ്പം തന്നെ കൊത്തി കഴിച്ചത് എന്താണെന്ന് വെച്ചിട്ടാണ് നമ്മൾ പുൽച്ചാടി ഉണ്ടല്ലോ, നമ്മളത് വരുന്നത് വളരെ ഭാഗ്യം കാശുണ്ടാവും എന്നൊക്കെ പറയില്ല, അതിനെയാണ് കൊത്തി തിന്നത് കേട്ടോ കുങ്കി. അപ്പോൾ ഞാൻ കലങ്ങൾ രണ്ടെണ്ണം കഴുകി കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഉണ്ടല്ലോ ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് വലിയൊരു മഴ, പെട്ടെന്ന് തന്നെ ഒരു മഴ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ദാ രമേശ് ചേട്ടൻ വൈകിട്ട് വന്നപ്പോൾ ചന്ദനത്തിരി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ചന്ദനത്തിരി വലിയ പാക്കറ്റാണ് കൊണ്ടുവരാറ്, ഇപ്രാവശ്യം ചെറിയ പാക്കറ്റാണ് കൊണ്ടുവന്നത്. പക്ഷേ നല്ലൊരു സ്മെല്ല്, എന്താ പറയുക, ചന്ദനം എടുത്തിട്ട് കുഴച്ച് കയ്യിൽ പിടിച്ചെങ്ങനെ ഇരിക്കും അത്ര സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കത്തിച്ച് നോക്കട്ടെ രമേശ് ചേട്ടാ, എന്നിട്ട് ഇത് എനിക്ക് നല്ല ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ വലിയ പാക്കറ്റ് മേടിച്ചുകൊണ്ട് വരണം എന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ കുറേ നാളത്തേക്ക് വേണ്ടിയിട്ട് ഉള്ള ചന്ദനത്തിരി പാക്കറ്റാണ് വെക്കുക. അപ്പോൾ ആ സ്മെല്ല് പിന്നെ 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 നമുക്കറിയാതെയാകുക. അങ്ങനെയാണല്ലോ പുതിയ സോപ്പായാലും അതുപോലെ ചന്ദനത്തിരിക്കായാലും ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും, പിന്നെ പിന്നെ നമുക്കറിയാതെയാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വലുത് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് എല്ലാ കോഴിമക്കളും ഉള്ളിൽ കയറിയൊക്കെ നിക്കുമോനാണെങ്കിൽ കൂടിൻ്റെ മുകളിൽ കേട്ടോ. ഇപ്പോഴാണ് ഞാനിവിടെ ശംഖുപുഷ്പം കണ്ടത് കേട്ടോ. ഈ തൈ ഈ കുപ്പികളുണ്ടല്ലോ, ഞാൻ കട്ടത്തൈര് വാങ്ങിയിട്ട് കിട്ടിയതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെച്ചതാണ് കേട്ടോ. മഴ വരാനായിട്ട് പോകുന്നുണ്ട്. നിക്കുമോനോട് കയറാൻ പറഞ്ഞിട്ട് അവൻ കയറാൻ നോക്കും, പിന്നെയും താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. കുറച്ച് സമയം ആയി അവനിങ്ങനെ ഇട്ട് എന്നെ കളിപ്പിക്കുന്നത് കേട്ടോ. മഴ വരുന്നതിന് മുൻപ് നീ കയറണേ, കയറ് മോനെ എന്ന് പറഞ്ഞ വഴി പിന്നെ കുട്ടിയൊന്നും നോക്കിയില്ല കേട്ടോ. ശരി അമ്മയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് കൂടിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. പിന്നെ ഞാൻ വേഗം ഡോറൊക്കെ അടയ്ക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഡോറൊക്കെ അടച്ച് വന്നു. പിന്നെ നമ്മൾ വിളക്ക് കത്തിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് നിലവിളക്കൊക്കെ കത്തിച്ചത്. അപ്പോൾ ഞാൻ ദാ ഈ പുതിയ ചന്ദനത്തിരി കത്തിച്ച് നോക്കി. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു സ്മെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ ദൈവങ്ങൾ നമ്മൾ എന്ത് പറഞ്ഞാലും പ്രസാദിക്കുന്നു തോന്നിയിട്ടാ, അത്രയ്ക്ക് ഉണ്ടായിരുന്നു ആ ഒരു സ്മെല്ല് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനുണ്ടല്ലോ ഇതിൽ വൈറ്റ് പൂവിട്ടിട്ടുണ്ടായിരുന്നു ഈ പാത്രത്തിൽ. അതൊക്കെ നോക്കി ഇങ്ങനെ കിടന്ന് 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 ഇങ്ങനത്തെ അതിൻ്റെ കളറുകളൊക്കെ പോയിട്ടാ. ഈ ഒരു സമയത്ത് ഇതാ വലിയ കാറ്റോട് കൂടിയിട്ട് മഴ വരാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നല്ല സന്തോഷമൊക്കെ ഉണ്ടാവണമെങ്കിൽ എപ്പോഴും ബിസി ആയിട്ടിരിക്കുക, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ചെടികളും പൂക്കളും അതുപോലെ തന്നെ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ വളർത്താനായിട്ട് ശ്രമിക്കണം. നല്ല കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇടി മഴ എന്ന് പറഞ്ഞാൽ രാത്രിയാണെന്ന് തോന്നുന്നത് ഇന്ന്. അപ്പോൾ എന്താ വൈകുന്നേരം ഞങ്ങൾ ചക്കുപ്പേരിയും കഞ്ഞിയുമാണ് കേട്ടോ കുടിച്ചത്. അതിനൊക്കെ ശേഷം സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നാലാണ് രാവിലെ വരുമ്പോൾ നമുക്കൊരു ഹാപ്പി ആയിട്ട് പാചകം തുടങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ കുപ്പികളൊക്കെ അടപ്പൊക്കെ ഊരി കഴിഞ്ഞിട്ട് കമഴ്ത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ പെരുമഴയൊക്കെ പെയ്ത് നമുക്കാർക്കും യാതൊരു വിധത്തിലുള്ള ആപത്തുകളും വരല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോടും കൂടിയിട്ടാണ് ഇന്നും കിടന്നുറങ്ങാനായിട്ട് പോകുന്നത് കേട്ടോ. ഇനി അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.